ആരെയും വശീകരിക്കുന്ന തലയെടുപ്പ്, നീളൻ കൊമ്പ്, കുഞ്ഞൻ കണ്ണ്, അഴകളവുകളെല്ലാം കിറുകൃത്യം. മൊത്തത്തിൽ ഒരൊത്ത കൊമ്പൻ. അതാണ് ബാലദാസൻ. ഏത് പൊരിവെയിലത്തും എത്ര നേരം വേണമെങ്കിലും ബാലദാസനെ എഴുന്നള്ളിക്കാം. ആർക്ക് വേണമെങ്കിലും തൊടാം, തലോടാം, കൊമ്പിൽ പിടിച്ചു നിന്ന് ഫോട്ടോ എടുക്കാം. ഒരു പ്രശ്നവുമില്ല, മതമിളകുകയുമില്ല. ഇത് തിരുവനന്തപുരം വേങ്ങാനൂർ പൗർണമിക്കാവ് ബാലത്രിപുര സുന്ദരി ദേവീ ക്ഷേത്രത്തിൽ പെറ്റ ഇന്ത്യ നടക്കിരുത്തിയ ഗജരാജനാണ്. പക്ഷേ ഇവൻ യന്ത്രക്കൊമ്പനാണ്. ക്ഷേത്രങ്ങളിലേക്ക് ഈ ആന മതിയോ എന്നതിന് ഭാരവാഹികൾക്ക് ഉത്തരമുണ്ട്.
കാട്ടിൽ വാഴേണ്ട മൃഗങ്ങൾ കാട്ടിൽ വാഴട്ടെ. കാട് നാടായപ്പോഴാണ് കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് വന്നത്. കുറേ കാര്യങ്ങൾ ജനങ്ങളെ ബോധവാന്മാരാക്കിയാൽ നമ്മളോ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അടുത്ത തലമുറയ്ക്ക് ആ ദുര്യോഗം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു വലിയ പദ്ധതിയായി ഇത് ആവിഷ്കരിക്കുന്നത്.
ഒരു മൃഗത്തിന്റെ ക്ഷേമത്തിനും മനുഷ്യന്റെ സംരക്ഷണത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ മെക്കാനിക്കൽ elephant എന്ന ഈ കോൺസെപ്റ്റ് കേരളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
നടി ആദാ ശർമ്മയാണ് പെറ്റ ഇന്ത്യക്കായി 800 കിലോ ഭാരമുള്ള ബാലദാസനെ പൗർണമിക്കാവിന് സമർപ്പിച്ചത്. Mathrubhumi News, Thiruvananthapuram.
ഗോകുൽനാഥുണ്ട് ഈ ഗജരാജന്റെ കഥ പറയാനായി. ഗോകുൽ, ഈ റോബോട്ട് ആനകളെ നമ്മൾ കുറെ ഇടങ്ങളിലായിട്ട് ഇപ്പൊ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. അത് ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിനൊക്കെ നമ്മൾ കാണുന്നത് വളരെ കുറവാണ് അങ്ങനെ കണ്ടുവരുന്നത്. ഇതിപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഗജരാജൻ ഇത്തരത്തിലൊരു റോബോട്ട് ആനയെ അണിനിരത്താൻ തീരുമാനിച്ചപ്പോൾ, എഴുന്നള്ളിക്കാൻ തീരുമാനിച്ചപ്പോൾ അത് ബാക്കി എല്ലാവരും അംഗീകരിച്ചോ? അദ്ദേഹം തന്നെ നേരത്തെ അദ്ദേഹം സംസാരിച്ച് അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മളോ ഇങ്ങനെയായി പോയി, ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും നല്ലത് പകർന്നു നൽകുക എന്ന് പറഞ്ഞ വലിയൊരു ആശയം കൂടി അദ്ദേഹം അതിലൂടെ കൺവേ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലും വിശ്വാസികൾക്കൊക്കെ ഹാപ്പിയാണോ ഈ ഗജരാജനായിട്ട്?
പക്ഷേ ഈ വാർത്തയിലൊരു പുതുമയില്ല. കാരണം പലപ്പോഴായിട്ട് നമ്മൾ തൃശ്ശൂരിൽ നിന്നുമൊക്കെ അടക്കം ഈ വാർത്ത നമ്മൾ കണ്ടതാണ്. റോബോട്ട് ആനയെ നടക്കിരുത്തുന്നതും അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്ക് ആനയെ എഴുന്നള്ളിക്കുന്നതുമൊക്കെ. അപ്പോൾ ആ വാർത്തയ്ക്കൊരു പുതുമയില്ല. പക്ഷേ ഇത് ജനങ്ങൾക്ക് പങ്കുവെക്കുന്ന ഒരാശയമുണ്ട്. കാരണം ആന എന്ന വലിയൊരു മൃഗം, അതിനെ നമുക്ക് നമ്മുടെ ആഘോഷത്തിൻ്റെ ഭാഗമാക്കി മാറ്റുമ്പോഴും അത് ഇണങ്ങിച്ചേരാത്ത ഒരു സാഹചര്യമുണ്ട്. ആനയെ നമ്മൾ ഇണക്കുകയാണോ മെരുക്കുകയാണോ എന്നുള്ള ചോദ്യം എപ്പോഴും വലിയ എന്താ പറയുക ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പട്ടിയെ നായയൊക്കെ ഇണക്കുന്നത് പോലെയല്ല ആനയെ നമ്മൾ മെരുക്കിയെടുക്കുന്ന ഒരു രീതിയാണ്, മെരുക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പം പലപ്പോഴും അത് ഈ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടോ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടോ നമ്മൾ മാറ്റിയെടുക്കുമ്പോഴും അത് ഇണങ്ങി വരാത്ത ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് അല്ലെങ്കിൽ അത്രയും വലിയ മെരുക്കിയെടുക്കാൻ വലിയ പാടുള്ള ആ ഒരു മൃഗത്തെ ഈ പൊരി വെയിലത്തൊക്കെ നടത്തി മൃഗസ്നേഹികളൊക്കെ അപ്പോൾ അതിനെതിരാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇത്തരത്തിലൊരാശയം ഉരുത്തിരിയുന്നതും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആഘോഷങ്ങൾക്കൊക്കെ ആന ഉണ്ട്. അപ്പം എന്തെങ്കിലും ഒരു പോംവഴി കാണണമല്ലോ. അങ്ങനെയാണ് ഇത്തരത്തിൽ ഈ മെക്കാനിക്കൽ ആന എന്നുള്ളൊരാശയം മുൻപേ തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടപ്പാക്കി വരുന്നതാണ്. പക്ഷേ തിരുവനന്തപുരത്ത് ഇത് ആദ്യമായിട്ടാണ് വരുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും 800 കിലോ ഭാരമുള്ള ആനയാണ്, എങ്ങോട്ട് വേണേലും മാറ്റാനോ സാധാരണ ആനയും കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ ഇതിനും ചെയ്യാൻ പറ്റും. അപ്പം ഉത്സവത്തിന് എഴുന്നള്ളിക്കാം തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ എത്തുന്നു. അപ്പം ഈ അടുത്ത കാലത്ത് തന്നെയാണ് ഇതൊക്കെ കൂടുതൽ ഫേമസ് ആയി മാറുന്നതും കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതുമൊക്കെ.
ശരി,
അപ്പം എന്തായാലും ആ ആശയങ്ങൾ മുമ്പോട്ട് പോകുന്നു. മൃഗസ്നേഹികളൊക്കെ കൂടുതൽ ഹാപ്പിയാണ്. കാരണം മൃഗങ്ങളെ ഉപദ്രവിക്കാതെ തന്നെ ഇത്തരത്തിൽ ഉത്സവങ്ങളുടെ ഭാഗമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ.
അതെ അതെ.